konni യിൽ ശവസംസ്കാര ചടങ്ങിനിടെയുണ്ടായ വാക്കുതർക്കത്തെ തുടർന്നുണ്ടായ സംഘർഷത്തിൽ രണ്ടുപേർക്ക് കുത്തേറ്റ സംഭവത്തിലെ ആറ് പ്രതികളിൽ ഒരാളെ konni പോലീസ് പിടികൂടി. റാന്നി വൈക്കം ലക്ഷ്മീധരം വീട്ടിൽ രാമചന്ദ്രൻ നായരാണ് അറസ്റ്റിലായത്. അറസ്റ്റിലായ പ്രതിയുടെ സഹോദരനും റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനുമായ സീതത്തോട് പാറശ്ശേരിൽ ഗോപിനാഥൻ നായർക്കും ബന്ധുവായ ശരത്ചന്ദ്രനുമാണ് മൂർച്ചയുള്ള ആയുധം കൊണ്ട് കുത്തേറ്റത്. സാമ്പത്തിക ഇടപാടുകളുമായും കോടതികളിൽ നിലനിൽക്കുന്ന കേസുകളുമായും മറ്റും ബന്ധപ്പെട്ട് ബന്ധുക്കൾ തമ്മിലുള്ള തർക്കമാണ് സംഘർഷത്തിന് ഇടയാക്കിയത്. 18-ന് konni വെള്ളപ്പാറയിലുള്ള ഇവരുടെ ബന്ധുവിന്റെ ശവസംസ്കാര ചടങ്ങിനിടെയാണ് സംഭവം നടന്നത്. സംഭവത്തിൽ പരിക്കുപറ്റി thiruvalla ബിലീവേഴ്സ് ചർച്ച് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ഗോപിനാഥൻ നായരുടെ മൊഴി ASI Aji Thomas രേഖപ്പെടുത്തി konni police inspector B Rajagopal case register ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. പ്രതിയെ സംഭവ സ്ഥലത്തു നിന്ന് തന്നെ കസ്റ്റഡിയിലെടുത്ത പോലീസ് വൈദ്യപരിശോധനയ്ക്ക് ശേഷം സ്റ്റേഷനിലെത്തിച്ച് ചോദ്യം ചെയ്തപ്പോൾ പ്രതി കുറ്റം സമ്മതിച്ചു. പോലീസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ SIമാരായ വിമൽ രംഗനാഥ്, ഷൈജു, ASIമാരായ രഞ്ജിത്ത്, അജി തോമസ്, CPOമാരായ നഹാസ്, അനീഷ്, അഖിൽ കൃഷ്ണൻ എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. ഒളിവിൽ പോയ മറ്റു പ്രതികൾക്കായുള്ള അന്വേഷണം തുടരുകയാണ്. News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിങ്ങും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.